പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഈ കാര്യം ജനങ്ങളോട് ശക്തമായി അവതരിപ്പിക്കും. എന്നാൽ ഈ കാര്യത്തിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളിലേക്ക് അത് BJPയും കോൺഗ്രസും നടത്തിയ മാർച്ചുകൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് CPMന്റെ നിലപാട്. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പാർട്ടി ഓഫീസുകളിലല്ല ഇരിക്കുന്നത്, അവർ ജനങ്ങൾക്കിടയിലാണ്. ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു സഖാവ് നിങ്ങൾ എല്ലാ ദിവസവും പത്രത്തിൽ കാണുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും പരിപാടികളിൽ പങ്കെടുക്കുന്ന സഖാവാണ്. ഓഫീസുകളിലിരിക്കുന്ന അവിടെ ജീവനക്കാരാണ്. അപ്പോൾ ഓഫീസുകളിലേക്ക്, രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളിലേക്ക്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളുടെ ഓഫീസുകളിലേക്ക് നടത്തുന്ന മാർച്ച് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. BJP ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി. മാത്രമല്ല, ഇത് ശ്രദ്ധ തിരിച്ചുവിടുന്നതിനുള്ള കാര്യമാണ്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ഈ ഇഷ്യൂവിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ആസൂത്രിതമായി നടത്തുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്? അത് BJPയുടെ നേതാവായാലും ശരി, കോൺഗ്രസ് MLA ആയാലും MLA എന്നുള്ള നിലയിൽ പറയുന്ന കാര്യങ്ങളല്ലല്ലോ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുള്ളത്. BJPയുടെ പ്രസിഡന്റും പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും ശരിയല്ല. അപ്പം ഇത് ജനങ്ങളുടെ ഐക്യം കാത്തുസൂക്ഷിക്കുന്ന നിലയിൽ പ്രവർത്തിക്കണം. ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം CPMനുണ്ട്. അത് ഞങ്ങൾ ആ രൂപത്തിൽ, വ്യവസ്ഥാപിതമായ രൂപത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി ആ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഒരു കാരണവശാലും ശരിയല്ലാത്ത കാര്യങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ആ കാര്യത്തിൽ ശക്തമായ നിലപാട് CPM.
ഇതിനകത്ത് ഈ കോൺഗ്രസ് വിട്ടു നിൽക്കുന്നുണ്ട്, അതിനെങ്ങനെയാണ് CPM കാണുന്നത്?
സമാധാന ചർച്ച നടത്തുമ്പോൾ അത് ഔദ്യോഗിക സംവിധാനം വരുമ്പോൾ എന്തായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാർട്ടികളെയാണല്ലോ ക്ഷണിക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടികൾ ആ മര്യാദ പാലിക്കണം. ഇതിനു മുമ്പ് കണ്ണൂരൊക്കെ എത്രയോ സംഘർഷങ്ങൾ നടത്തുന്ന സമയത്തും മറ്റ് സമയങ്ങളിലെല്ലാം ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് CPM എല്ലാ യോഗത്തിലും പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ നേരിട്ട പോലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അക്രമം നേരിട്ടിട്ടുണ്ടോ? ഇവിടെ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്? ഇവിടെ ചില കാര്യങ്ങളിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ 307 കേസെടുത്ത് നിരവധി ദിവസങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ UDF ഭരിക്കുമ്പോൾ. ആ സമയത്ത് ഈ കാര്യങ്ങളിൽ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതൊന്നും കോൺഗ്രസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടോ അല്ല. അത് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ജനങ്ങളുടെ ഐക്യം തകർക്കുന്ന രൂപത്തിലേക്ക് പോകരുത്, മതനിരപേക്ഷതയെ തകർക്കുന്ന രൂപത്തിലേക്കാകരുത്. ഞങ്ങൾക്ക് ശക്തമായ സംശയമുണ്ട് ഈ കാര്യത്തിൽ വർഗീയത ഇളക്കി വിടുന്നതിന് വേണ്ടി ഇവിടെ മതനിരപേക്ഷത, നമ്മുടെ നഗരത്തിൽ മതനിരപേക്ഷത തകർത്ത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയുള്ള പ്രത്യേക അജണ്ട തയ്യാറാക്കിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതിനെ ശക്തമായ രൂപത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPM നേരിടും. ഈ കാര്യത്തിൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ സംഘടിപ്പിക്കും. ഈ കാര്യത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വ്യവസ്ഥാപിതമായ രൂപത്തിൽ സമാധാനം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതാരാണ്?